ഒരു മഹാസാഗരം പോലെ ആർത്തലച്ച് ഒഴുകിയെത്തിയ ജനക്കൂട്ടത്തിന്റെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി കേരളത്തിന്റെ സമരസഖാവ് VS Achuthanandan ജ്വലിക്കുന്ന സ്മരണയായി മാറി. കോരിച്ചൊരിയുന്ന മഴയത്തും തീപാറുന്ന മുദ്രാവാക്യവിളികളുമായി CPM-ന്റെ തലമുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ VSന് ജനലക്ഷങ്ങൾ വിടചൊല്ലി. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്കും സഖാക്കളുടെ സഖാവായ P Krishnapillai ഉൾപ്പെടെ മഹാനേതാക്കൾക്കുമൊപ്പമാണ് ഇനി കേരളത്തിന്റെ കണ്ണും കരളുമായ VSനും അന്ത്യവിശ്രമം. സഖാവ് VS വിട പറയുമ്പോൾ 3 ദിവസം കേരളത്തിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യമാണ് കണ്ണേ കരളെ VS. പ്രിയപ്പെട്ട നേതാവിന്റെ വിയോഗ വാർത്ത അറിഞ്ഞത് മുതൽ കേരളക്കര ഒന്നാകെ കണ്ണേ കരളെ VS എന്ന് ആർത്ത് വിളിച്ചിരുന്നു. ഇങ്ങനെ സ്വന്തമായ ഒരു മുദ്രാവാക്യം കിട്ടിയ മറ്റൊരു ജനപ്രിയ നേതാവും ഉണ്ടാകില്ല. പക്ഷേ ഇപ്പോഴും കൃത്യമായി ആർക്കും അറിയില്ലായിരുന്നു ആ മുദ്രാവാക്യം ആരാണ് സൃഷ്ടിച്ചത് അല്ലെങ്കിൽ ആരാണ് ആദ്യം വിളിച്ചതെന്ന്. മലമ്പുഴയിൽ മത്സരിച്ച് ജയിച്ചാണ് VS Achuthanandan ജനകീയ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും പിന്നീട് കേരളക്കരയുടെ ആകെ കണ്ണും കരളുമായത്. കണ്ണേ കരളെ VS എന്ന മുദ്രാവാക്യം ആദ്യം കേട്ടത് പാലക്കാട് നിന്നാണ്. 2001 മലമ്പുഴയിൽ മത്സരിക്കാനായി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ VSനെ അന്നത്തെ യുവ നേതാക്കൾ SFIക്കാർ ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചത് ആ മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യം ആദ്യമായി വിളിച്ചത് അന്നത്തെ 18-കാരനായ ജിജിൻ മുണ്ടൂറാണെന്ന് പറയും. ഒരു മുത്തച്ഛനെ പോലെ നമുക്കൊപ്പം എന്ത് കാര്യം വന്നാലും അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ മുന്നിൽ VS ഉണ്ടാവും എന്ന കരുതലാണ് ആ മുദ്രാവാക്യം വിളിക്കാൻ കാരണമായതെന്ന് ജിജിൻ പറയുന്നു. അന്നത്തെ ആ മുദ്രാവാക്യം കേരളക്കര മുഴുവൻ ഏറ്റെടുക്കുകയായിരുന്നു. ശ്വസിക്കാനുള്ള വായുവിന് വേണ്ടിയും നമുക്ക് കുടിക്കാനുള്ള വെള്ളത്തിന് വേണ്ടിയും അരിയാഹാരത്തിന്റെ ഉൽപാദനത്തിന് വേണ്ടിയും പൊരുതിയാണ് സഖാവ് VS നമ്മുടെയൊക്കെ കണ്ണായതും കരളായതും ജനങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവായി മാറിയതും അങ്ങനെയാണ്. അസുഖബാധിതനായി വീട്ടിൽ ഒതുങ്ങേണ്ടി വന്ന സഖാവ് സജീവമായിരുന്നെങ്കിൽ എന്ന് പല സമരങ്ങൾ കാണുമ്പോഴും ജനങ്ങൾ നമ്മളൊക്കെ ചിന്തിച്ചിട്ടുമുണ്ട്. ഇനി VSന് തുടർച്ച ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അദ്ദേഹം തുടക്കമിട്ട ചില നിയമ പോരാട്ടങ്ങൾ തുടരുമോ എന്നതും കൂടി അറിയാൻ. 2018 VS Achuthanandan file ചെയ്ത ഐസ്ക്രീം പാർലർ കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെടുന്ന 2 ഹർജികൾ ഇപ്പോഴും ഹൈക്കോടതിയിലുണ്ട്. 2015 പാർട്ടിയുടെ കൂടി താൽപര്യപ്രകാരം SNDPയുടെ മൈക്രോ ഫിനാൻസ് ഇടപാടുമായി ബന്ധപ്പെട്ട് സഖാവ് VS തുടങ്ങിവെച്ച നിയമ നടപടികളും ബാക്കി നിൽക്കുന്നു. ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാതെ ഒളിച്ചു കളിക്കുന്നു എന്ന ആക്ഷേപവും ഇപ്പോൾ കേരളം മൊത്തം VSന്റെ മരണത്തിൽ കരഞ്ഞപ്പോഴും സ്വകാര്യമായെങ്കിലും ചിരിച്ച ആളുകളും ഉണ്ടാകാം. തീർച്ചയായും അവർ ഏതെങ്കിലും തരത്തിൽ നിയമം ലംഘിച്ചവർ തന്നെ ആയിരിക്കും. അതിന്റെ പിന്നാലെ VS എന്ന പോരാളി നിയമത്തിന്റെ വഴിയെ പോയിട്ടുമുണ്ടാകും. ഇനി ഈ ലോകത്ത് VS ഇല്ല എന്നതിൽ ആശ്വാസം കണ്ടെത്തുന്നത് അത്തരക്കാർ ചിലർ മാത്രമാണ്.